നമസ്കാരം, tirurangadi today ന്യൂസ് അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
ഈ ഓണം ശരിക്കും പൊന്നോണമാകും തൂബ ജ്വല്ലറിക്കൊപ്പം. തൂബ ജ്വല്ലറിയിൽ ഓണം സ്വർണ്ണോത്സവം 2024-ന് തുടക്കമായി. ഓഗസ്റ്റ് 1 മുതൽ ഒക്ടോബർ 31 വരെ 100 പവൻ സ്വർണം ബമ്പർ സമ്മാനം. ഒന്നാം സമ്മാനം 25 പവൻ, രണ്ടാം സമ്മാനം 10 പവൻ, മൂന്നാം സമ്മാനം 5 പവൻ. 1 ഗ്രാം വീതം 1100 പേർക്ക്, 100 ഗ്രാം വെള്ളി വീതം 100 പേർക്ക്. ആഭരണങ്ങൾ വാങ്ങുമ്പോൾ ഫ്രീ കൂപ്പണുകൾ ചോദിച്ചു വാങ്ങാൻ മറക്കരുതേ.
വാർത്തകൾ വിശദമായി.
കേരളീയ ഉമ്മത്തിന്റെ നവോത്ഥാനത്തിന്റെ മുഖ്യഘടകം ഉലമ ഉമറ കൂട്ടായ്മയാണെന്ന് സയ്യിദ് സാദിഖലി ശിഹാബ് തങ്ങൾ. അതിന് പ്രചോദനമായത് കേരളത്തിലെ സമസ്തയുടെ നേതൃത്വമാണെന്നും തങ്ങൾ പറഞ്ഞു. ചെമ്മാട് ദാറുൽ ഹുദ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റിയിൽ സംഘടിപ്പിച്ച പാണക്കാട് ഖാസി ഫൗണ്ടേഷൻ മേഖലാതല മഹല്ല് നേതൃസംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു തങ്ങൾ. നന്മകളുടെ വിളനിലങ്ങളായി മഹല്ലു തലങ്ങളെ വികസിപ്പിച്ചെടുക്കണമെന്നും ദീർഘദൃഷ്ടിയോടെ ഉണർന്നു പ്രവർത്തിക്കുന്ന മഹല്ല് നേതൃത്വത്തിന് കീഴിൽ വളരുന്ന തലമുറയിൽ നിന്ന് സമൂഹം പ്രതീക്ഷിക്കുന്ന നന്മകൾ ലഭ്യമാകുമെന്നും സാഹചര്യങ്ങൾ തിന്മ നിറഞ്ഞതാണെങ്കിലും ഒഴുക്കിനെതിരെ നീന്താൻ സമൂഹത്തെ പാകപ്പെടുത്തി നന്മയുടെ തീരത്തണയാൻ വഴികൾ ഒരുക്കലാണ് ഉത്തരവാദിത്വം നിർവഹിക്കുന്നവരുടെ ചുമതലയെന്നും തങ്ങൾ പറഞ്ഞു.
ഉലമാക്കളുടെയും ഉമറാക്കളുടെയൊക്കെ ശക്തമായൊരു നേതൃത്വം നമ്മുടെ കേരളത്തിൽ കാലങ്ങളായിട്ടുണ്ട്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അതിനെല്ലാം പച്ചക്കൊടി കാട്ടിയിട്ടുള്ള പ്രസ്ഥാനം കൂടിയാണ്. ഉലമാക്കളുടെയും ഉമറാക്കളുടെയും നേതൃത്വത്തിന് പച്ചക്കൊടി കാണിച്ച പ്രസ്ഥാനമാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. അതുകൊണ്ട് തന്നെയാണ് ഉലമാക്കളും ഉമറാക്കളും യോജിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നത്. അത് രാജ്യത്തിന് തന്നെ മാതൃകയാവുന്നു. ആ മാതൃക ഇന്ന് രാജ്യം തന്നെ അംഗീകരിക്കുന്ന ഒരു നല്ല കാലഘട്ടത്തിലൂടെ നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ.
മർഹൂം സൈനുൽ ഉലമ ചെറുശ്ശേരി സൈനുദ്ദീൻ മുസ്ലിയാരുടെയും ഡോക്ടർ യു ബാപ്പുട്ടി ഹാജിയുടെയും ഖബർ സിയാറത്തിന് ഇസ്ഹാഖ് ബാഖവി ചെമ്മാട് നേതൃത്വം നൽകിക്കൊണ്ട് സംഗമത്തിന് പ്രാരംഭം കുറിച്ചു. സമസ്ത കേന്ദ്ര മുഷാവറ അംഗവും ദാറുൽ ഹുദ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റി വൈസ് ചാൻസലറുമായ ഡോക്ടർ ബഹാവുദ്ദീൻ മുഹമ്മദ് നദ്വി പതാക ഉയർത്തൽ കർമ്മം നിർവഹിച്ചു. സ്വാഗത സംഘം ജനറൽ കൺവീനർ ഖാദർ ഫൈസി കുന്നുംപുറം സ്വാഗത ഭാഷണം നിർവഹിച്ചു. ഡോക്ടർ ബഹാവുദ്ദീൻ മുഹമ്മദ് നദ്വി ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. പാണക്കാട് സയ്യിദ് ഹമീദ് അലി ശിഹാബ് തങ്ങൾ അനുഗ്രഹ പ്രഭാഷണം നടത്തി. P K Kunhalikutty MLA, K P Majeed MLA, U Muhammad Shafi Haji Chemmad, CH Muhammad Thoyyib Faizy Puthuparamba, Salahuddin Faizy Venniyur എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. ഫൗണ്ടേഷൻ സംസ്ഥാന സമിതി രൂപം നൽകിയ കർമ്മ പദ്ധതി സലീം എടക്കര അവതരിപ്പിച്ചു. ആത്മീയതയിലൂടെ പ്രതിരോധം എന്ന വിഷയത്തിൽ അബ്ദുസമദ് പൂക്കോട്ടൂരും നമ്മുടെ ഉത്തരവാദിത്വം എന്ന വിഷയത്തിൽ നാസർ ഫൈസി കൂടത്തായിയും വിഷയാവതരണം നടത്തി. ഹംസ ഹാജി മൂന്നിയൂർ, CK Muhammad Haji Pukayur, Pathur Moideen Haji Kodinhi, PK Muhammad Haji, NP Ali Haji Kundoor, PSH Thangal Parappanangadi, KP Chereed Haji Kuttalur, advocate Arif Tanur, Tirurangadi, Vengara, Vallikkunnu നിയോജക മണ്ഡലങ്ങളിലെ പാണക്കാട് സാദാത്തിങ്ങൾ ഖാസിമാരായുള്ള മഹല്ല സ്ഥാപന ഭാരവാഹികൾ, ഖത്തീബുമാർ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. നേരത്തെ നടന്ന മൗലീദ് പാരായണത്തിന് സിദ്ദിഖ് ഫൈസി വെന്നിയൂർ, നൌഷദ് ബാഖവി കുണ്ടങ്കടവ് എന്നിവർ നേതൃത്വം നൽകി. News bureau, Tirurangadi.